ഇന്നലെ ലാലേട്ടൻ ചോദ്യം ചെയ്തത് സിബിനെയാണെങ്കിൽ ഇന്ന് ലാലേട്ടൻ ചോദ്യം ചെയ്യാൻ പോകുന്നത് ജാസ്മിനെയാണ്. അങ്ങനെ ലാലേട്ടൻ വീണ്ടും ജാസ്മിൻ്റെ വൃത്തിയില്ലായ്മയെ ചോദ്യം ചെയ്യാണ്. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് ജാസ്മിനോട്, ജാസ്മിൻ ആ വീട്ടിൽ ചെരുപ്പിടാതാണോ നടക്കാറെന്ന്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, അതേ ലാലേട്ട, എനിക്കതാണ് കൂടുതൽ കംഫർട്ടബിൾ എന്ന്. അപ്പോൾ ലാലേട്ടൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ നിങ്ങളുടെ കംഫർട്ടബിളിൽ നിൽക്കാൻ പറ്റിയ ഒരു സ്ഥലമല്ല ബിഗ് ബോസ് ഹൗസ് എന്നാണ്. അപ്പോൾ ജാസ്മിന് ചൂടാവുന്നുണ്ട്. ജാസ്മിൻ പറയുന്നത്, ദേഷ്യത്തിൽ ജാസ്മിൻ പറയുന്നുണ്ട്, ഇത് എന്നെ മാത്രം എയിം ചെയ്തിട്ടാണ് പറയുന്നത്, അല്ലെങ്കിൽ എന്നെ മാത്രം ടാർഗറ്റ് ചെയ്താണ് എന്നുള്ളൊരു രീതിയിൽ ജാസ്മിൻ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എനിക്കെന്താ നിങ്ങളെ മാത്രം ടാർ എയിം ചെയ്ത് സംസാരിക്കേണ്ട ആവശ്യമെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും ലാലേട്ടനും ദേഷ്യം വരുന്നുണ്ട് ജാസ്മിൻ്റെ റിയാക്ഷൻ കണ്ടിട്ട്. അപ്പോൾ ഇന്നലെ സിബിന് കൊടുത്ത പണിഷ്മെൻറ്റ് കണ്ട് ഒരുപാട് ഹാപ്പി ആയിട്ടുള്ള ഒരാളാണ് ജാസ്മിൻ. ഇന്ന് ജാസ്മിന് എങ്ങനെയാണ് തെറ്റ് പറ്റിയാൽ അത് അംഗീകരിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള ആളാണ് ജാസ്മിൻ. ഇനി ആരെങ്കിലും അത് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ വാദി പ്രതിയാവുന്ന ഒരവസ്ഥയാണ് ജാസ്മിനോട് സംസാരിക്കുമ്പോൾ കൂടുതലായിട്ട് ഉണ്ടാവൽ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആറ്റിറ്റ്യൂഡിനോട് ലാലേട്ടൻ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നുള്ള ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.